നമ്മുടെ ഈ അടുക്കളയിൽ ഫ്രിഡ്ജ് എവിടെ ഇരിക്കുന്നതെന്ന് നോക്കി കാണാനേ പറ്റുന്നില്ല അല്ലേ? ഇപ്പോൾ ഫ്രിഡ്ജ് ഇല്ലെന്ന് വിചാരിക്കും. നേരത്തെ ഇത് ദാ ഇവിടെ ഡൈനിങ് ഹാളിലേക്ക് മൂലക്കായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജ് എവിടെ ഇരുന്നാലും മുറിക്കകത്ത് അപ്പുറം ഇപ്പുറം കുറേ അസൗകര്യം, കുറേ സ്ഥലനഷ്ടം വരും. അപ്പോൾ അതിന് ഒരു റിനോവേറ്റ് ചെയ്ത സമയത്ത് ചെയ്തൊരു കാര്യം കേട്ടോ. നമ്മുടെ അടുക്കളയോട് ചേർന്ന് ഒരു ചെറിയ ടോയ്ലറ്റ് പുറകിലുണ്ടായിരുന്നു. അപ്പോൾ ആ ടോയ്ലറ്റ് നമ്മൾ രണ്ടാക്കി. ഇതാ ഭിത്തി കെട്ടി, ഈ ഭിത്തി കെട്ടി രണ്ടായിട്ട് തിരിച്ചിട്ട് അതിന്റെ ആദ്യ ഭാഗത്തേക്ക് നമ്മൾ ഫ്രിഡ്ജ് കയറ്റി വെച്ച് കാരണം നല്ല ഒതുക്കം കിട്ടി, അടുക്കളയിലെ സ്ഥലനഷ്ടമില്ല. കണ്ടു, പല വീടുകളിലുള്ള പ്രശ്നം ഇതാണ്. ചെറിയ അടുക്കളയായിരിക്കും അല്ലെങ്കിൽ ഡൈനിങ് ഹാളായിരിക്കും, അവിടേക്ക് ഫ്രിഡ്ജൂടെ വെച്ച് കഴിയുമ്പോൾ ഒത്തിരി അസൗകര്യങ്ങളുണ്ടാകും, സ്ഥലം ഒത്തിരി നഷ്ടപ്പെടും. അത് ഒഴിവാക്കിയിരിക്കുക കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മുടെ അടുക്കളയിൽ അത്യാവശ്യമുള്ള രണ്ട് കാര്യങ്ങളുണ്ട്. എപ്പോഴും ആവശ്യമുള്ളതാണ്. ഒരു ക്ലോക്ക് വേണം, അതുപോലെ തന്നെ നമുക്ക് ഒരു കലണ്ടർ, ഇത് എപ്പോഴും ആവശ്യമാണ്. അല്ലെങ്കിൽ പല കാര്യത്തിനും പാചകത്തിനിടയ്ക്കായിരിക്കും ഇതൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മൾ പുറത്തേക്കൊക്കെ പോകേണ്ടി വരും, സമയം നോക്കാനും ഈ കലണ്ടറിന്റെ കാര്യങ്ങളൊക്കെ ഡേറ്റോ വല്ലതൊക്കെ അറിയാനായിട്ട്. ഓക്കെ, ഞാൻ ഡോക്ടർ മധുജി കണ്ടത്തിൽ, ഹരിപ്പാട്.